പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അശ്വിൻ്റെ പ്രണയം അറിഞ്ഞതിനെ തുടർന്ന് ശ്യാമാകെ ഞെട്ടിപ്പോയിരിക്കുകയാണ്. ശ്രുതിയെ സ്വന്തമാക്കുന്നതിന് വേണ്ടിയുള്ള തൻ്റെ ആഗ്രഹത്തിന് പാര വെച്ചുകൊണ്ടാണ് അവൻ വരുന്നത് എന്നുള്ള കാര്യം ഇതേ തുടർന്ന് മനസ്സിലാക്കുന്ന ശ്യാം എങ്ങനെയാണ് ആ സ്നേഹം തടയുക എന്ന് ആലോചിച്ചിരിക്കുകയാണ്. മാത്രവുമല്ല, ഇതേ തുടർന്ന് തൻ്റെ ജീവിതത്തിൽ നിന്ന് അഞ്ജലിയെയും ഒഴിവാക്കണം എന്ന് തീരുമാനിക്കുകയും ചെയ്യുന്നു. ഇതോടെ വീണ്ടും അഞ്ജലിയെ കൊല്ലുന്നതിനായുള്ള നീക്കങ്ങൾ പുനരാരംഭിച്ചിരിക്കുകയാണ് ശ്യാം. ഇതിൻ്റെ ഭാഗമായി അഞ്ജലി അമ്പലത്തിലേക്ക് സഞ്ചരിക്കുന്ന കാറിൻ്റെ ബ്രേക്ക് ഊരി മാറ്റുന്നതിനുള്ള തീരുമാനം എടുക്കുകയും ചെയ്യുന്നു ശ്യാം. പക്ഷേ അമ്പലത്തിലേക്ക് ശ്യാമും വരണമെന്ന് പറഞ്ഞ് ശ്യാമിനെ കാറിലേക്ക് അഞ്ജലി പിടിച്ചു കയറ്റിയത് ശ്യാമിൻ്റെ പ്രതീക്ഷകൾ തെറ്റിച്ചു കളയുന്നു. ഇതോടെ ഞെട്ടിപ്പോകുന്ന ശ്യാം തൽക്കാലത്തേക്ക് ഞാനില്ല എന്നും അർജന്റായി കുറച്ച് വർക്കുകൾ തീർക്കാനുള്ളത് കൊണ്ട് മാത്രമാണ് താനില്ലാത്തത് എന്ന് വ്യക്തമാക്കുകയും ചെയ്യുന്നു. ഒടുവിൽ ശ്യാമിനെ വിശ്വസിച്ചുകൊണ്ട് മുന്നിലേക്ക് പോകാൻ തയ്യാറായിരിക്കുകയാണ് അഞ്ജലി. ഇതോടെ അഞ്ജലിക്ക് അപകടം ഉണ്ടാവുകയും ചെയ്യുന്നു. ഈ വാർത്ത അറിഞ്ഞതിനെ തുടർന്ന് വളരെയധികം സന്തോഷിക്കുകയാണ് ശ്യാം. പക്ഷേ ഇനിയും തൻ്റെ അഭിനയം മുന്നിലേക്ക് കൊണ്ടുപോകേണ്ടതായിട്ടുണ്ട് എന്നും അഞ്ജലിയുടെ സ്വത്തുക്കൾ തൻ്റെ പേരിലേക്ക് മാറുന്നതുവരെ ഈ അഭിനയത്തിൽ തുടരേണ്ടതായിട്ടുണ്ട് എന്ന് അയാൾ വ്യക്തമാക്കുകയും ചെയ്യുന്നു. സ്വത്തുക്കളെല്ലാം ലഭിച്ചു കഴിഞ്ഞാൽ പിന്നെ അഞ്ജലി എന്നല്ല, ഇവിടെയുള്ള ആരെയും തനിക്ക് കാണേണ്ടതില്ല എന്ന് വ്യക്തമാക്കിക്കൊണ്ട് മുന്നിലേക്ക് പോകുമ്പോഴാണ് അഞ്ജലിക്ക് മരണം സംഭവിച്ചിട്ടില്ല എന്നുള്ള സത്യം അറിയാനിടയാകുന്നത്. ഇതോടെ ഹോസ്പിറ്റലിൽ വെച്ച് അഞ്ജലിക്ക് നേരെ ആക്രമണം നടത്തണം എന്നുള്ള തീരുമാനം എടുത്തിരിക്കുകയാണ് ശ്യാം. ഇതിൻ്റെ ഭാഗമായി നല്ലൊരു അവസരത്തിനായി അയാൾ കാത്തിരിക്കുകയും ചെയ്യുന്നു. പക്ഷേ അഞ്ജലിയുടെ അപകടം അപ്രതീക്ഷിതമായ തിരിച്ചടിയാണ് അശ്വിനുണ്ടാക്കുന്നത്. അശ്വിൻ ആകെ മാനസികമായി പതറിപ്പോകുന്നു. അശ്വിൻ്റെ ഈ അവസ്ഥ ഇതേ തുടർന്ന് കാണാനിടയാവുകയാണ് ശ്രുതി. ഇതോടെ ശ്രുതിയുമാകെ ഞെട്ടിപ്പോകുന്നു. അശ്വിനെ ഈയൊരു അവസ്ഥയിൽ ശ്രുതി ഒരിക്കലും കണ്ടിരുന്നില്ല. എന്തുകൊണ്ടാണ് ഇങ്ങനെ അശ്വിൻ പെരുമാറുന്നത് എന്നുള്ള കാര്യം ഇതേ തുടർന്ന് ശ്രുതി അന്വേഷിച്ചു തുടങ്ങിയതിൻ്റെ ഭാഗമായിട്ടാണ് അശ്വിൻ്റെ അമ്മ ചെറുപ്പത്തിലെ മരണപ്പെട്ടത് എങ്ങനെയാണ് എന്നും അതിനുശേഷം അമ്മയുടെ സ്ഥാനത്ത് നിന്ന് അഞ്ജലിയാണ് വളർത്തിയത് എന്നുമുള്ള സത്യങ്ങൾ മനസ്സിലാക്കാൻ ഇടയാകുന്നത്. ഇത് ശ്രുതിയെ ഞെട്ടിച്ചു കളയുന്നു. Do like, share and subscribe.